ഹലോ അസ്സാം വലൈക്കും ഞാൻ ആരാധകൻ മൊയ്തീനാണ് ഞാന് പിന്നെ ആറുമാസം നാട്ടിലായിരുന്നു അപ്പൊ വന്നപ്പോ ഫസ്റ്റ് തന്നെ പിന്നെ ചോട് പറഞ്ഞ നാണിക്കാ മസാല ചായ പൊടി ഒന്ന് കഴിഞ്ഞിട്ട് മസാല ചായന്റെ പൊടി കഴിഞ്ഞിട്ടാണ് അപ്പൊ പ്രാവശ്യം നാട്ടിൽ പോയപ്പോ ജർമ്മനി ആൾക്കാരൊക്കെ വന്നീ തരാൻ ആ പിന്നെ മസാല ചായ കുടിക്കാൻ അപ്പൊ എന്റെ മസാല ചായ ഇഷ്ടപ്പെട്ടു പിന്നെ ജർമ്മനിയിലൊക്കെ നമുക്ക് ഫാൻസ് ഉണ്ട് പിന്നെ ഞാൻ പോയിട്ട് ഇവിടെ മസാല ചായ ഉണ്ടാക്കിയിട്ട് നെബിയിലാണ് അതും അടിപൊളി ഐറ്റംസ് ആണ് അപ്പൊ ഞാൻ ഇന്ന് ഇപ്പൊ ചായ മസാലപ്പൊടി ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മളെ നബീയിൽ അപ്പുറത്തൊക്കെ ഉണ്ട് അപ്പൊ ഓ മസാല ചായ കൊണ്ട് കൊടുക്കേണ്ടത് നിങ്ങൾക്ക് കാണിച്ചാലോക്കട്ടെ അപ്പൊ നമ്മളിത് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഞമ്മളിത് കൊടുക്കുക അപ്പൊ ഉസ്മാനും നബീയിലാണ് നമ്മൾ കൊണ്ടു കൊടുക്കട്ടെ അതെ മസാല ചായ പിന്നെ പൊടി കഴിഞ്ഞ രണ്ടാമത് ഉണ്ടാക്കിയതാണ് െ ഉസ്മാൻ ഉസ്മാന അഭിപ്രായം പറയാ